ഇന്നലെ I P എല്ലിൽ നടന്ന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ Delhi Capitals ജയിച്ചതോടെ പണി കിട്ടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനാണ്. എല്ലാ ടീമുകളും നാല് മുതൽ ആറ് വരെ മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒരു കളി മാത്രം ജയിച്ച R C B point ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ്. കളിച്ച ആറിൽ അഞ്ചും മത്സരങ്ങളിലും R C B തോറ്റിരുന്നു. സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരെ മാത്രമാണ് R C B വിജയിച്ചത്. ഈ I P L season Royal Challengers ബാംഗ്ലൂരുവിനെ സംബന്ധിച്ച് ഒട്ടും ആശ്വാസകരമല്ല. ആദ്യ ഹോം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് നാല് വിക്കറ്റിന് ജയിച്ചത് മാത്രമാണ് ഇതുവരെയുള്ള നേട്ടം. ഇതിനുശേഷം തുടർച്ചയായി നാല് മത്സരങ്ങളിൽ ബാംഗ്ലൂരു പരാജയപ്പെട്ടു. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫ് ടീമുകളെ ഇപ്പോൾ പ്രവചിക്കുക അസാധ്യമെങ്കിലും എന്താണ് ബാംഗ്ലൂരുവിൻ്റെ സാധ്യതകൾ? സീസണിൽ ആർ സി ബിയുടെ പ്രതീക്ഷകൾ ഇതുവരെ അസ്തമിച്ചിട്ടില്ല. എന്നാൽ ബാലികേറാമല പോലൊരു ലക്ഷ്യമാണ് ആർ സി ബിക്ക് മുന്നിലുള്ളത്. ടീമിന് അവശേഷിക്കുന്ന എട്ട് മത്സരത്തിൽ ഏഴിലെങ്കിലും വിജയിച്ചാൽ ആർ സി ബിക്ക് ഈ കൊല്ലത്തെ I P L play ഓഫിൽ പ്രവേശിക്കാം. രണ്ടായിരത്തൊമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലും സമാനമായി സീസണിൻ്റെ തുടക്കത്തിൽ R C B നാല് തുടർ തോൽവികളുമായി പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ ആ രണ്ട് സീസണിലും ഫൈനലിലെത്തി ടീം അമ്പരപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, Delhi Capitals നായകനായ Rishabh പന്തിനെതിരെ ആഞ്ഞടിച്ച് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ താരം ആഡം ഗിൽക്രിസ്റ്റ്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി കഴിഞ്ഞ ദിവസം ലക്നൌവിൽ നടന്ന കളിയിലെ മോശം പെരുമാറ്റമാണ് Rishabh പന്തിനെ പ്രതിക്കൂട്ടിലാക്കിയത്. ഈ കളിയിൽ ലക്നൌവിൻ്റെ ഇന്നിംഗ്സിൻ്റെ തുടക്കത്തിൽ ഓൺഫീൽഡ് അമ്പയറുമായി Rishabh Pant ഏറെ നേരം തർക്കിക്കുകയും വാഗ്വാദത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. ഇതാണ് ഗില്ലിയെ ക്ഷുഭിതനാക്കാൻ കാരണം. Rishabh പന്തിന് പിഴ ചുമത്താൻ ബി സി സി I തയ്യാറാവണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ക്രിക്ബസിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് Rishabh പന്തിൻ്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നുവെന്ന് ആഡം ഗിൽക്രിസ്റ്റ് വിമർശിച്ചത്. അമ്പയറുമായി കുറഞ്ഞ സമയം കൊണ്ട് സത്യസന്ധമായി തൻ്റെ കാര്യങ്ങൾ Rishabh Pant സംസാരിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് പോവണമെന്ന് ഓൺഫീൽഡ് ഒഫീഷ്യൽ പറഞ്ഞിട്ടും Rishabh Pant അത് അംഗീകരിക്കാതെ വാദം തുടർന്നുകൊണ്ടിരുന്നു. ഒരു താരത്തിൻ്റെ സംഭാഷണം ഈ രീതിയിൽ നീണ്ടുപോവുകയാണെങ്കിൽ പിഴ ചുമത്താനുള്ള അധികാരം അമ്പയർമാർക്ക് ഉണ്ടാവണമെന്നും ആഡം ഗിൽക്രിസ്റ്റ് വ്യക്തമാക്കി.